സിനിമാ മേഖലയിൽ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നവരെ കുറിച്ച് നിർണായക വിവരം ലഭിച്ചെന്ന് A D G P Manoj Abraham റിപ്പോർട്ടറിനോട്. കൂടുതൽ സമയം ജോലി ചെയ്യാൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു. താരങ്ങളെ ഉൾപ്പെടുത്തി മയക്കുമരുന്ന് പാർട്ടികൾ നടത്തുന്നുമുണ്ട്. ദാക്ഷിണ്യമില്ലാത്ത നടപടിയുണ്ടാകുമെന്നും മനോജ് എബ്രഹാം പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം ആദ്യം.
സിനിമ ഫീൽഡ് ആദ്യമേ ഒരു ഒരു ടാർഗറ്റഡ് ഫീൽഡാണെന്നോ. സപ്ലൈ സൈഡിൽ ഇവർക്ക് കൊടുക്കുന്ന ആൾക്കാർ, യൂസ് ചെയ്യുന്ന ആൾക്കാർ നിയമ നടപടിക്കുള്ളിൽ തന്നെ കൊണ്ടുവരണം. എത്രയും ശക്തമായിട്ട് തന്നെ ഫിലിം വേൾഡിലായി കഴിഞ്ഞാൽ ഇവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മാതൃക സൊസൈറ്റിക്ക് തന്നെ. അതുകൊണ്ട് മാതൃകയായിട്ട് തന്നെ ഇവരുടെ ഒരു ഒരു ശിക്ഷാ നടപടികൾ അല്ലെങ്കിൽ ഇതിൻ്റെ നിയമ നടപടികളും ആ രീതിയിൽ തന്നെ ആയിരിക്കും. ഒരു ദാക്ഷിണ്യം കൂടാതെ തന്നെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കർശനമായിട്ട് തന്നെ നടപടിയെടുക്കാനുള്ള കാര്യങ്ങളായിട്ടാണ് നമ്മൾ മുമ്പിലോട്ട് പോകുന്നത്.
വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത് ആർ റോഷിപാലാണ്. Good evening R Roshipal. A D G P കൃത്യമായ നിലപാടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ മയക്കുമരുന്ന് പാർട്ടികൾ, അതോടൊപ്പം തന്നെ സെറ്റുകളിൽ നടത്തേണ്ട പരിശോധന അത് അനിവാര്യമാണ് എന്നതുകൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലേ റോഷിപാൽ?
സുജയ പാർവതി, സംസ്ഥാനത്ത് സിനിമാ ലൊക്കേഷനുകളിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് എ ഡി ജി പി പറയുന്നത്. അതിനൊപ്പം തന്നെ സിനിമ അതിവേഗത്തിൽ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ജോലി ചെയ്യാൻ സിനിമയിൽ സംവിധായകൻ, ക്യാമറമാൻമാരൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്ന കണ്ടെത്തൽ അത് പോലീസിനുണ്ട്. മാത്രവുമല്ല, ഈ കാര്യത്തിൽ കൃത്യമായ വിവരം ലഭിച്ചു എന്നാണ് എ ഡി ജി പി പറയുന്നത്. സംസ്ഥാനത്തെ മയക്കുമരുന്ന് വിരുദ്ധ സേനയുടെ മേധാവി കൂടിയാണ് A D G P Manoj Abraham. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിവരങ്ങളൊക്കെ ശേഖരിച്ച സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ കൃത്യമായി നടത്തുകയും അവരെ പിടികൂടുകയും ചെയ്യുമെന്നാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ പരിശോധന പോലീസിന്റെ നേതൃത്വത്തിലും എക്സൈസിന്റെ നേതൃത്വത്തിലുമൊക്കെ സിനിമാ ലൊക്കേഷനുകളിലുണ്ടാവും. കാരണം സിനിമാ താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചില ഹോട്ടലുകളിൽ കൃത്യമായി ലഹരി പാർട്ടികൾ നടത്തുന്ന വിവരവും അതിനൊപ്പം തന്നെ ബംഗളൂരുവിൽ നിന്നടക്കം മയക്കുമരുന്ന് സിനിമാ താരങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നതിൻ്റെ കൃത്യമായ സൂചനകളും പോലീസ് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ട് പരമാവധി വിവരങ്ങൾ ഓപ്പറേഷൻ ഡി ഹണ്ടുമായി ശേഖരിച്ചു കഴിഞ്ഞു ഇതിനോടകം എന്നാണ് എ ഡി ജി പി വ്യക്തമാക്കുന്നത്. ഏതായാലും തുടർ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഉണ്ടാകും. അതിനൊപ്പം തന്നെ വിൻസി അലോഷ്യസിൻ്റെ പരാതിയുമായി ബന്ധപ്പെട്ട് ആ വിൻസിക്ക് കൃത്യമായി കൗൺസിലിംഗ് നൽകി പരാതിയിൽ ഉറച്ചു നിൽക്കാനുള്ള ആത്മധൈര്യം പകരാനുള്ള ഒരു നീക്കം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. സാധാരണ ഇത്തരം പരാതികൾ വന്നാൽ കൗൺസിലിംഗ് നൽകി അവർക്ക് സംരക്ഷണം നൽകുന്നതാണ് രീതി. സമാനമായ രീതിയിൽ തന്നെ വിൻസിക്കും സംരക്ഷണം നൽകും. അവരുമായി സംസാരിച്ച് അവരെ പരാതിയിൽ ഉറച്ചു നിൽക്കാനുള്ള എല്ലാ ശ്രമവും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
ഓക്കെ, എ ഡി ജി പി കാര്യങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്. ആർ റോഷിപാലാണ് അക്കാര്യങ്ങൾ നമ്മളോട് വിവരിച്ച് നൽകിയത്.